ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പോണത് ഈ കോഴിക്കോട് ബീച്ച് ഒക്കെ ഒന്ന് കറങ്ങി വരാൻ വിചാരിച്ച് പോവാട്ടോ വെറുതെ. അപ്പം ഇതാ പോകുമ്പോൾ ഇതാ വണ്ടിക്ക് ഡീസൽ അടിക്കാൻ കയറിയതാണ്. അങ്ങനെ ഡീസലൊക്കെ അടിച്ച് ഞങ്ങളിങ്ങനെ പോവാട്ടോ. വഴിയിൽ വിഷുവിൻ്റെ തലേന്നായതുകൊണ്ട് തന്നെ വിഷുവിൻ്റെ തലേന്ന് ഞങ്ങൾ പോയപ്പോൾ എടുത്താട്ടോ. അപ്പോൾ റോട്ടുമ്മലൊക്കെ നല്ല തിരക്കാട്ടോ. റോഡുമ്മലൊക്കെ നല്ല എന്താ പറയുക, രണ്ട് സൈഡിലും വിഷുവിൻ്റെ ചന്തൊക്കെ ഉണ്ടായിന് കേട്ടോ. കുറേ ആൾക്കാരിങ്ങനെ ഓരോ കുട്ടികളും ഓരോ സാധനം ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് വിൽക്കുന്നുണ്ടായിന് കേട്ടോ. പിന്നെ എന്താ അവിടുന്ന് ഞങ്ങൾ ഒരു മരുന്ന് വാങ്ങാണ്ടായിനി. അങ്ങനെ അവിടുന്ന് ഒരു മരുന്നൊക്കെ വാങ്ങി അവിടുന്ന് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്ക് പോവാട്ടോ. ഇനി മരുന്നൊക്കെ വാങ്ങി അവിടുന്ന് ഞങ്ങൾ ബീച്ചിലേക്ക് പോവുകയാണ്. പോണ വഴിക്ക് ഞങ്ങളൊരു കരിക്ക് ഒക്കെ വെട്ടി കുടിച്ച് ഇനി ബീച്ചിൽ എത്തിയിട്ടേ നിർത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് വണ്ടി വിട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബീച്ചിൻ്റെ അടുത്തെത്തി. ഇനി വണ്ടി എവിടെയെങ്കിലും ഒന്ന് സൈഡാക്കി വെക്കണം കേട്ടോ. അങ്ങനെ വണ്ടിയൊക്കെ സൈഡാക്കി വെച്ച് ഞങ്ങളിങ്ങനെ നടക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ കുട്ടികളെ മയക്കാൻ വേണ്ടി ഇവിടെ കുറേ സാധനം ഉണ്ടാവുമല്ലോ. അപ്പോൾ മോളത് കണ്ടിട്ട് ഇങ്ങനെ കുറേ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് കുറേ കരഞ്ഞ് വാശി പിടിച്ചിട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ പോയി. അങ്ങനെ ഐസ്ക്രീം വാങ്ങി തരാമെന്നൊക്കെ പറഞ്ഞ് പോയി. അങ്ങനെ അവിടെ എത്തി ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ വാങ്ങി അങ്ങനെ കാഴ്ചകളും കണ്ടിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഐസ്ക്രീം വാങ്ങാൻ പോവാണ് കേട്ടോ. നല്ല വെയിലാണ്. പിന്നെ നിറച്ചും ആൾക്കാരുണ്ട് കേട്ടോ. വിഷു തലേന്നായിട്ടും ബീച്ചിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങൾ ആൾക്കാരൊക്കെ കുറവുള്ള ഭാഗം നോക്കി ഇറങ്ങിയതാണ്. അങ്ങനെ അവിടെ എത്തി ഞങ്ങളൊരു ഐസ്ക്രീമും കോണൊക്കെ വാങ്ങി. അങ്ങനെ അത് കാറ്റുകൊണ്ട് വേഗം വേഗം അലിഞ്ഞു പോട്ടോ. മോക്ക് തിന്നാൻ കഴിയണില്ല കേട്ടോ. അപ്പോൾ അലിഞ്ഞിട്ട് കൈമേലൊക്കെ ആയിട്ട് പിന്നെ കുറേ അതിന് കരിഞ്ഞ് പിന്നെ അത് ഞങ്ങൾ വെള്ളത്തിൻ്റെ അങ്ങോട്ടേക്ക് പോവുകയാണ്. മോക്ക് വെള്ളമൊക്കെ പേടിയാട്ടോ. അങ്ങനെ ഓളിങ്ങനെ കുട്ടികളൊക്കെ കളിക്കണ കണ്ടപ്പോൾ ഓക്കൊരു ഇത് തോന്നി, ഇങ്ങനെ കളിക്കാനൊക്കെ തുടങ്ങി. പിന്നെ ഇങ്ങനെ വെള്ളത്തിൻ്റെ അടുത്തേക്ക് അടുത്തേക്ക് ഇങ്ങനെ പോകലൊക്കെ തുടങ്ങി. അങ്ങനെ വെള്ളത്തിൻ്റെ അടുത്തെത്തിയാൽ പിന്നെ ഓൾ കയറാനും കൂട്ടിക്കണില്ല കേട്ടോ. അങ്ങനെ കുറേ കഴിഞ്ഞ് പറഞ്ഞ് പറഞ്ഞേരട്ടോ കയറിയതൊക്കെ. ആദ്യമൊക്കെ പേടിച്ച് പേടിച്ച് നിന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങാനോ അതിൻ്റെ അടുത്തേക്ക് വരാനൊന്നും മണലായിട്ട് തന്നെ നടക്കൂലാറിന് വാശി പിടിച്ച് കരയുന്നു കേട്ടോ. പിന്നെ ഓൾ നടന്ന്
നടന്നു പോകും.
ഇപ്പോൾ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു നോക്കിയിട്ട് ഞങ്ങൾ അവിടെയുള്ള.
ഒന്നൊന്ന് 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 പറയണേ, ഓടുന്നേ ഓടണം.
പിന്നെ അത് ഓള് വെള്ളത്തിലും മണലിലൊക്കെ കളിക്കാൻ തുടങ്ങിട്ടോ. മണലിങ്ങനെ കൂട്ടാക്കി വെച്ചിട്ട് ഓള് ഓടി പോവുക കേട്ടോ. വെള്ളം വരും വിചാരിച്ചിട്ട്. അങ്ങനെ ഓള് ഇതാക്കിക്കണ ഇങ്ങനെ മായ്ക്കണ കണ്ടപ്പോൾ ഓൾക്കെല്ലാം ഇഷ്ടമായി. അങ്ങനെ അടുത്തടുത്ത് പോയിട്ട് പിന്നെ വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങാനൊക്കെ ഓള് തുടങ്ങിട്ടോ. വെള്ളത്തിൽ ഇറങ്ങി നോക്കുമ്പോൾ പിന്നെ അങ്ങോട്ട് കയറാനും ഒക്കെ മടിയാണ്. പിന്നെ അവിടെ നിന്ന് ഇപ്പം പോണ്ടാന്നും പറഞ്ഞിങ്ങാണ്ട് അവിടെ നിന്ന് എത്ര വിളിച്ചിട്ടും പോരുന്നില്ല. കുറേ നേരം ഞങ്ങളവിടെ നിന്നിട്ടോ. പിന്നെ വെള്ളം വരും വിചാരിച്ചിട്ട് പേടിച്ച് ഓടും കേട്ടോ. മണലിങ്ങനെ കൂട്ടാക്കി വെച്ചിട്ട് അത് വെള്ളം അതിൻ്റെ അടുത്തേക്ക് വരും വിചാരിച്ചിട്ട് ഓടി പോവുകയാണേ ഓള്. ഓള് കൂട്ടാക്കണ കുറേ വിട്ടുങ്ങാണ്ട് കേട്ടോ മണലൊക്കെ കൂട്ടാക്കി വെക്കണം. എല്ലാവരും അതിൽ അടുത്ത് പോയി നിങ്ങാണ്ട് ഇതാക്കുന്നുണ്ട്. ഓള് മാത്രം വിട്ടുന്ന് ചെയ്യണുള്ളൂ കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ വെള്ളത്തേക്ക് ഇറങ്ങി ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് കുട്ടികളൊക്കെ ഇറങ്ങണ കണ്ടപ്പോൾ ഓക്കും പേടിക്കാനൊന്നും ഇല്ലയെന്ന് മനസ്സിലായി. ഓളിങ്ങനെ ഇറങ്ങാൻ തുടങ്ങി. ഇറങ്ങി പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞേരെ കുറേ നേരം കളിച്ചിട്ട് വെള്ളത്തിൽ കുറേ നേരം കളിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ പോരാനൊരുങ്ങി. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കയറുക കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ പോയിട്ട് ഞങ്ങളൊരു ചോക്കോ ബാറൊക്കെ കഴിച്ച് പോക്കും അതെല്ലാം വേണ്ടതെന്നും പറഞ്ഞ് കുറേ അതിന് വാശി പിടിച്ച് പിന്നെ കളിക്കാൻ പിന്നെ സാധനം കണ്ടപ്പോൾ അത് വേണമെന്നും പറഞ്ഞ് അതിനും കുറേ കളിച്ച് ഞാൻ അവിടെ നിന്ന് രണ്ട് സാധനമൊക്കെ വാങ്ങി ഞങ്ങളിങ്ങനെ പോന്നു.
എത്രയില്ലേ ശരി അവനെ പൈസ ഓ നിങ്ങൾ പോവാ. അവളോട് വർത്താനം പറഞ്ഞ കാര്യം.
പിന്നെ അവിടുന്ന് വന്ന് ഞങ്ങൾ ലുലു മാളിൽ ഒന്ന് കയറി പോരാ വിചാരിച്ച് ലുലു മാളിലൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് അവിടുന്ന് വേഗം പോന്നു കേട്ടോ. ഞങ്ങളങ്ങനെ കുറച്ച് സാധനമൊക്കെ വാങ്ങി വേഗം പോന്നു കേട്ടോ. അവിടുന്ന് അധികം നേരം നിന്നിട്ടൊന്നുമില്ല ഞങ്ങൾ. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകണമെന്ന് വിചാരിച്ചില്ലേനി. പിന്നെ അവിടെ കണ്ടപ്പോൾ ഞങ്ങളിങ്ങനെ പോവാമെന്നും പറഞ്ഞ് അങ്ങനെ അവിടെ കയറിയത് തന്നെ. അപ്പോൾ അത് അവിടുന്ന് ഞങ്ങൾ സാധനമൊക്കെ വാങ്ങി ഇറങ്ങി. പിന്നെ ഞങ്ങൾ അവിടുന്ന് തിന്നാനൊക്കെ കുറച്ച് സാധനം വാങ്ങി. അതൊക്കെ വണ്ടിയിലിരുന്ന് അവിടെ ഇരുന്ന് വണ്ടി അവിടെ തന്നെ ഇരുന്ന് ലുലു മാളിൻ്റെ അവിടെ പാർക്ക് ചെയ്യുന്നിടത്ത് തന്നെ ഇരുന്നിട്ട് അവിടെ നിന്ന് തന്നെ തിന്ന് പിന്നെ അങ്ങനെ പോന്ന്. അപ്പോഴത്തേന് മോൾ ഉറങ്ങിട്ടോ. മോൾ വേഗം ഉറങ്ങി. പകലുറങ്ങാത്തതുകൊണ്ട് രാത്രി വേഗം ഉറങ്ങിപ്പോയി. രാത്രിയും ഭയങ്കര തിരക്കാട്ടോ. പിന്നെ അവിടുന്ന് ഞങ്ങൾ പോന്നപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് രേഖപ്പെടുത്തണേ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
ഇവിടെ വരുന്ന തുള.